ഏലപ്പാറ പഴയ മാർക്കറ്റിൽ MCFൽ സൂക്ഷിച്ചിരിക്കുന്ന മാലിന്യം പ്രദേശവാസികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഹരിതകർമ്മസേനയുടെ അടക്കം നേതൃത്വത്തിൽ ശേഖരിച്ച മാലിന്യമാണ് കുന്നുകൂടി ദുർഗന്ധം വമിക്കുന്നത്. ഇതോടെ പ്രദേശം സാംക്രമിക രോഗ ഭീഷണിയിലുമാണ്. ക്ലീൻ കേരള കൃത്യമായി മാലിന്യം നീക്കം ചെയ്യാത്തതാണ് തിരിച്ചടിയായത്.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയടക്കം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശേഖരിക്കുന്ന മാലിന്യം പഴയ മാർക്കറ്റിൽ താൽക്കാലികമായി ഒരുക്കിയ MCFിലാണ് സൂക്ഷിക്കുന്നത്. ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്ന മാലിന്യങ്ങളാണ് കൃത്യമായ ഇടവേളകളിൽ നീക്കം ചെയ്യാതെ കുമിഞ്ഞുകൂടി സമീപവാസികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. നിരവധി വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും വിദ്യാലയമുള്ള മേഖലയിലാണ് മാലിന്യം സൂക്ഷിച്ചിരിക്കുന്നത്.
നമുക്ക് രാത്രികാലങ്ങളിൽ വീടിൻ്റെ വാതിലുകളൊന്ന് തുറക്കുവാനോ ജനലുകളൊന്ന് തുറന്നിടുവാനോ സാധിക്കാൻ മേലാത്ത അവസ്ഥയിലാണ്. കൂടാതെ കൊതുകുകളുടെ അഭിഷേകമാണ്. രാത്രി മുഴുവൻ കൊതുകുകൾ കൊണ്ട് നമുക്ക് കിടക്കുന്നുറങ്ങാനൊക്കുന്നില്ല. അതുകൂടാതെ രാത്രി മുഴുവൻ പട്ടികൾ, പന്നിയെലികൾ, ഇതുമൂലം ഈ പരിസരം മുഴുവൻ വൃത്തികേടായിട്ട് കിടക്കുന്നു.
മാലിന്യത്തിൽ വെള്ളം വീണ് ദുർഗന്ധം വമിക്കുന്നുമുണ്ട്. കൂടാതെ കൊതുകുകൾ പെരുകുകയും തെരുവുനായ്ക്കൾ, എലികൾ എന്നിവ ഇതിനു ചുറ്റുമായി തമ്പടിക്കുകയുമാണ്. കൂടാതെ മാലിന്യത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന മഴവെള്ളം വീടുകളുടെ മുറ്റങ്ങളിൽ വരെ എത്തുന്നതായും ആളുകൾ പറയുന്നുണ്ട്. ക്ലീൻ കേരള കൃത്യമായി മാലിന്യം ഇവിടെ നിന്നും എടുത്തുകൊണ്ട് പോകാത്തതാണ് മാലിന്യം കൂടിക്കിടക്കാൻ കാരണം. IDUKKIVISION NEWS, Elappara.